നമസ്കാരം. നമുക്ക് പൂജാ തത്വവുമായിട്ട് വളരെയേറെ അഭേദ്യമായ ബന്ധം ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള കുട്ടിപ്പാടി സേവ അഥവാ സോപാന സംഗീതത്തിന്റെ കൂറിനെ കുറിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. ഇടയ്ക്കയിൽ കൊട്ടുന്ന കൂറ്, ഇടയ്ക്ക എന്ന വാദ്യത്തിന്റെ പ്രത്യേകതയും അതിന്റെ തത്വങ്ങളും എല്ലാം മുൻപ് നമ്മൾ സംസാരിച്ചു. കൂറ് കൊട്ടുന്നതിന് ശേഷം സമയബന്ധിത രാഗങ്ങൾ സോപാന സംഗീതത്തിൽ നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്. പ്രഭാതത്തിലൊക്കെ ഉള്ള രാഗങ്ങൾ, സായാഹ്നത്തിലുള്ള രാഗങ്ങൾ ഇന്ന ഇന്നത് എന്നൊക്കെ പ്രത്യേകം പ്രത്യേകം നിഷ്കർഷിക്കപ്പെട്ടിട്ടുണ്ട്. നിദാന രാഗങ്ങളെക്കുറിച്ച് ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു രാഗപദ്ധതിയാണ് നിദാന രാഗം. അടുത്തതായി കൂറിന് ശേഷം വരുന്നത് കീർത്തനാലാപനമാണ്. സ്തുതികൾ. ഏത് പ്രതിഷ്ഠയാണോ ആ ക്ഷേത്രത്തിലുള്ളത്, ദേവതാ പ്രതിഷ്ഠയാണോ ആ ക്ഷേത്രത്തിലുള്ളത്, ആ പ്രതിഷ്ഠാമൂർത്തിക്ക് ഉതകുന്ന സ്തുതികൾ, കീർത്തനങ്ങൾ, അഷ്ടപതി ഇങ്ങനെയൊക്കെ ഉള്ളതാണ് അടുത്തടുത്തായി ആലപിച്ചു വരുന്നത്. അതിന് രാവിലെയുള്ള സമയങ്ങളിലാണ് ഇന്ന രാഗങ്ങൾ, സായാഹ്നത്തിൽ ദീപാരാധന മുതൽ അത്താഴപൂജ വരെയുള്ളതിനാണ് പൂജയ്ക്കൊക്കെ ആണെങ്കിൽ ഇന്ന ഇന്ന രാഗങ്ങൾ ഉപയോഗിക്കണം എന്നൊക്കെ വ്യവസ്ഥയുണ്ട്. ക്ഷേത്രത്തിലെ പൂജയോടനുബന്ധിച്ചുള്ള ക്രമാംഗമായ കൊട്ടിപ്പാടി സേവ അവതരണത്തിൽ ഗണപതി കൊട്ടി കഴിഞ്ഞിട്ട് ഋജുസ്വരമായ ആകാരത്തിൽ ആ സമയബന്ധിത ധ്യാനി രാഗ ആലാപനം നടത്തിയതിനു ശേഷം ആ പ്രതിഷ്ഠാമൂർത്തിക്ക് ആ സമയത്ത് നിഷ്കർഷിച്ചിട്ടുള്ള ധ്യാനി പാടും. അതിനുശേഷമാണ് മുൻപ് നമ്മൾ പറഞ്ഞ കൂറുകൂട്ടുന്നത്. അതിനുശേഷം കീർത്തനാലാപനം അല്ലെങ്കിൽ അഷ്ടപതി ഇങ്ങനെയുള്ള വകകളെല്ലാം പാടിക്കഴിഞ്ഞ് പൂജ അവസാനം തീറ് കൊട്ടുക, തീറ് കൊട്ടി സമർപ്പിക്കുക എന്നുള്ള ഒരു സമ്പ്രദായം, ഒരു ഘട്ടമുണ്ട് ഇടയ്ക്കാവാദനത്തിൽ. ഇതൊക്കെ മുൻപ് ഞാൻ സൂചിപ്പിച്ചു, വളരെ പ്രധാനപ്പെട്ട അംശങ്ങളാണ്. അതായത് അകത്ത് നടക്കുന്ന പൂജാക്രമവുമായിട്ട് ബന്ധപ്പെട്ട് വളരെയേറെ അനുഷ്ഠാനപരമായ തത്വങ്ങളോടെ അനുബന്ധപ്പെടുത്തി ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ള ഘടകങ്ങളാണ് കൂറ്, തീറ് എന്നൊക്കെ പറയുന്നത് വാദ്യസമർപ്പണത്തിൽ. തീറ് കൊട്ടുക എന്ന് പറഞ്ഞാൽ, തീറ് എന്ന് പറഞ്ഞാൽ ആ വാക്കിനർത്ഥം അവസാനിപ്പിക്കുക, തീർപ്പാക്കുക എന്നൊക്കെയാണ്. തീറ് കൊട്ടുന്നതിൽ 16 അക്ഷരകാലത്ത് താളം പിടിച്ചു വരുമ്പോൾ 16 പ്രാവശ്യം ഇങ്ങനെ താളം പിടിക്കും. തേങ്കു തേങ്കു തകർതകർതൻ തേങ്കു കു തേങ്കു തകർതകർതൻ തേങ്കു കു തേങ്കു, ഇങ്ങനെയാണ് അത് പോകുന്നത്. അപ്പൊ ഈ അടി താളം പിടിക്കുന്ന ഈ പ്രധാന അടി 16 എണ്ണം വരും. 16 ആ അംഗങ്ങൾ ആ താള അംശങ്ങളെ സൂചിപ്പിക്കുന്നത് ചന്ദ്രന്റെ 16 കലകളെയാണ്. അതും ഈ പൂജാക്രമമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചാൽ, പൂജയുടെ അവസാനം, അതായത് പൂജയുടെ തത്വം തന്നെ പരമാത്മാ ജീവാത്മാ ഐക്യം സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതാണ്. പരബ്രഹ്മമായ ഈശ്വര സങ്കല്പവും മനുഷ്യൻ്റെതായിട്ടുള്ള ശക്തി, ഇത് തമ്മിലുള്ള ഐക്യമാണ് പൂജ എന്ന് പറയുന്ന ആ കർമ്മത്തിലൂടെ നേടിയെടുക്കുന്നത്. പൂജ അവസരത്തിൽ തൊഴാൻ പോകുന്നവർക്കും ലഭിക്കുന്ന ഒരു നിർവൃതി, അല്ലെ ഒരു ആത്മസുഖം എന്ന് പറയുന്നത്. ഈ പൂജ അവസാനത്തിൽ നട തുറന്നു കഴിയുമ്പോൾ കർപ്പൂരം ഒഴിയും, അല്ലെങ്കിൽ അതുപോലെ തീർത്ഥം തളിക്കും. ഇങ്ങനെയൊക്കെയുള്ള ആ സമയത്താണ് പൂജ അകത്ത് നടക്കുമ്പോഴാണ് കൊട്ടിപ്പാടി സേവ, സോപാനസംഗീതം ഇത് നടക്കപ്പെടുന്നത്. അപ്പം ഇതെല്ലാം കേട്ടൊരു ഭക്തി അന്തരീക്ഷത്തിൽ നിന്ന് പ്രാർത്ഥനയോടെ തൊഴുകൈയോടെ ഈശ്വരനെ സങ്കല്പിച്ച് നിന്ന് പ്രാർത്ഥിച്ച് നട തുറന്നു കഴിയുമ്പോൾ ആ ദേവന്റെ രൂപം, അല്ലെ ആ ദേവതയുടെ രൂപം കാണുമ്പോൾ ഉണ്ടാകുന്ന ആ ആത്മനിർവൃതി, അവിടെയാണ് പൂജയുടെ പരിസമാപ്തി വരുന്നത്. ആ സമയത്ത് കൊട്ടിപ്പാടി സേവ അവസാനിക്കുക. നട തുറന്ന് തീർത്ഥം തളിച്ചു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഏതാണ്ട് പൂജ അവസാനിച്ചു. അതോടൊപ്പം കൊട്ടിപ്പാടി സേവയും അവസാനിപ്പിക്കുക. അപ്പം ഇടയ്ക്കയിൽ തീറ് കൊട്ടും. തീറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർപ്പാക്കുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. ആ പറഞ്ഞ രീതിയിൽ 16 അക്ഷരകാലം, ചന്ദ്രന്റെ 16 കലകൾ, അമൃതപ്രവാഹം എന്നുള്ളതാണ് അതിനകത്ത്. അമൃതപ്രവാഹം എന്ന് പറഞ്ഞ ആനന്ദാവസ്ഥയെ പ്രാപിക്കുക, മനുഷ്യന്റെ മോക്ഷ അവസ്ഥയാണ്. സാധാരണ ജനജീവിതത്തിന്റെ തിരക്കുകളിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് അലസോരങ്ങളിൽ നിന്നുമൊക്കെ വേർപെട്ട് വന്ന് ക്ഷേത്ര അന്തരീക്ഷത്തിൽ നിന്ന് ഈ പൂജ അവസാന വേളയിൽ കിട്ടുന്ന ആ ഒരു ആത്മ നിർവൃതി, അതിനാണ് ആനന്ദാവസ്ഥ എന്ന് നമ്മൾ പറയുന്നത്. ആ അവസ്ഥയെ പ്രദാനം ചെയ്യുന്ന ആ അവസരത്തിൽ തീറ് 16 അക്ഷരം ചന്ദ്രന്റെ അമൃത ഭാവത്തോടെയുള്ള ആ 16 ചന്ദ്രക്കലകളെ പ്രതിനിധീകരിച്ച് 16 അക്ഷരകാലത്തിൽ ആ തീറുകൂട്ടി തീർക്കുന്നു എന്ന് പറയുമ്പോൾ ഇതും ഇതിൻ്റെ ആ ഒരു ആന്തരികമായ തത്വത്തിൻ്റെ ആ ഒരു ബാഹുല്യത എന്തുമാത്രമാണ് എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. എത്ര ഏറെ ഉദാത്തമായ കാഴ്ചപ്പാടോടെയാണ് അതിപുരാതന കാലങ്ങളിലുള്ള ഈ രംഗത്തെ ആചാര്യന്മാർ ഈ പദ്ധതി, ഈ ക്ഷേത്രതന്ത്രം, തന്ത്രശാസ്ത്രം, ഭാരതത്തിലെമ്പാടുമുള്ള തന്ത്രശാസ്ത്രത്തിന് അതിൻ്റെ കേരളീയമായ അത് പറയുന്നത് ഭാരതമെമ്പാടും ഇല്ലെങ്കിൽ ചൈന, തിബറ്റ് അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളിൽ പോലും തന്ത്രപദ്ധതികളുണ്ട്. എന്നാൽ ഭാരതത്തിലെ തന്ത്രപദ്ധതിയും അതിൽ തന്നെ കേരളത്തിലെ തന്ത്രപദ്ധതി ഏറ്റവും സംശുദ്ധമാണെന്നുമാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് അതിപ്രധാനമായ ഒരു തന്ത്രപദ്ധതിക്ക് അടിസ്ഥാനപ്പെടുത്തി അതിപ്രാചീനമായ കാലങ്ങളിൽ, അതായത് സഹസ്രാബ്ദത്തോളം പഴക്കമുള്ള ഈ സംഗീതം എന്ന് പോലും പറയാൻ പറ്റാത്ത ഇതിന്റെ പ്രാചീന രൂപ കാലഘട്ടങ്ങളിൽ അന്നത്തെ ആചാര്യന്മാർ ആ മഹത്തരമായ തന്ത്രപദ്ധതിയോട് ചേർന്ന് നിന്ന് ഇങ്ങനെയൊരു ഇടയ്ക്ക എന്ന ദേവവാദ്യത്തിൽ ഇങ്ങനെ പൂജാക്രമത്തിനോട് ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ആവിഷ്കാര പദ്ധതി ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളടക്കം, അതിൻ്റെ ആന്തരികമായ തത്വം ഇത്രയേറെ വിലപ്പെട്ടതാണ് എന്നുള്ളത് ചിന്തിച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും. അവരുടെ മുമ്പിൽ നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കുവാനേ നിവൃത്തിയുള്ളൂ.